Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ചന്ദ്രമതിക്കിട്ട് നല്ല പണിയും കൊടുത്ത് രവിയുടെ നേരെ കടയിലേക്ക് പോവട്ടോ. ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വർഷേനെയാണ്. വർഷയാണെങ്കിൽ സച്ചി കൊടുത്ത പൈസ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വന്നപ്പോൾ നീ സച്ചേട്ടനെ പറ്റി അയാൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ നിന്നെ കൊണ്ട് സച്ചേട്ടൻ പൂക്കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചില്ലേ? ഏട്ടൻ്റെ മനസ്സിൽ ഒന്നുമില്ലെന്നും ഏട്ടൻ നല്ലവനാണെന്നും ഇപ്പം നിനക്ക് മനസ്സിലായില്ലേന്നും ശ്രീകാന്ത് വന്ന് വർഷയോട് ചോദിച്ചപ്പം നിന്റെ ഏട്ടൻ എങ്ങനെയുള്ള ആളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നിനക്കിതുവരെ നിന്റെ ഏട്ടനെ മനസ്സിലായിട്ടില്ല എന്ന് വർഷ പറയാം. അപ്പൊ ഇങ്ങനെ നോക്കുവോ ശ്രീകാന്ത്. അതെ, ഞാൻ രേവതി ചേച്ചിക്ക് രണ്ടായിരം രൂപ കൊടുത്തിരുന്നല്ലോ, അത് ശ്രീകാന്തിന്റെ ഏട്ടനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ രണ്ടായിരത്തിന് പകരം രണ്ടായിരത്തി അഞ്ഞൂറായി ഇങ്ങനെ ഒരു വഴിയിലൂടെ അദ്ദേഹം എനിക്ക് തിരിച്ചു തന്നതാണെന്നുള്ള കാര്യം വർഷ ശ്രീകാന്തിനോട് പറയുക. ശരിക്കും അദ്ദേഹം പ്രതികാരം ചെയ്തത് എന്നോടെന്ന് പറഞ്ഞപ്പം ഏയ് ഏട്ടൻ അങ്ങനെയൊന്നും മനസ്സിൽ കണ്ടു കാണത്തില്ല, ഏട്ടൻ സാധാരണ ചെയ്യുന്നത് പോലെ അങ്ങ് ചെയ്തു, നീ എന്തിനാ അതിന് വേറെ അർത്ഥമൊക്കെ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാ സത്യം, ഈ കവറിലിട്ട് അദ്ദേഹം എനിക്ക് തന്നത് ക്യാഷ് അല്ല, അദ്ദേഹത്തിന്റെ ഈഗോയാണെന്ന കാര്യം വർഷ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഇത്രയും ഇത്രയും കാലം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് രേവതി ചേച്ചിയെ കൺട്രോൾ ചെയ്തു, ചോദ്യം ചെയ്യാനേ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി, അതാണ് എന്നോടുള്ള ഈഗോയുടെ പ്രധാന കാരണമെന്നുള്ള കാര്യം വർഷ പറയുക. ക്യാഷ് കൊടുത്തപ്പോൾ ഈഗോ കൂടുകയും ചെയ്തു. രേവതി ചേച്ചിക്ക് ചെലവിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാഷ് കൊടുത്തത്. അവരുടെ കയ്യിൽ ക്യാഷ് വന്നാൽ അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ ആശ്രയിക്കേണ്ടി വരില്ല. ഇങ്ങനെ എപ്പോഴും ക്യാഷ് കിട്ടിയ രേവതി ചേച്ചിക്ക് ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലും ഉണ്ടാകും. അപ്പോൾ അവരിൽ തനിക്കുള്ള കൺട്രോൾ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടിയാ നിന്റെ ഏട്ടനെന്നൊക്കെ പറഞ്ഞ് വർഷ പറയുമ്പം എൻ്റെ പൊന്നു വർഷ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഏട്ടൻ ഏട്ടത്തിക്ക് പൂക്കട ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. പിന്നെ എപ്പോൾ അമ്മ രേവതി രേവതി ഏട്ടത്തിയെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഒരു വേലക്കാരിയോടെന്ന പോലെ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതിനൊക്കെ ഒരു മാറ്റം വരണം. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതിയ സച്ചേട്ടൻ രേവതി ഏട്ടത്തിക്ക് കടയിട്ട് കൊടുത്തതെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ, ശ്രീകാന്തേ നീ നല്ല മനസ്സുള്ളവനാ, അതുകൊണ്ടാ നീ എല്ലാത്തിനെ പറ്റിയും നല്ലത് മാത്രം ചിന്തിക്കുന്നതെന്ന് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. ഞാൻ സ്ഥിരമായി രേവതി ചേച്ചിക്ക് ക്യാഷ് കൊടുത്താൽ അദ്ദേഹം പറയുന്നത് അനുസരിക്കില്ല എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിന് നല്ലതുപോലെ ഉണ്ട്. അതുകൊണ്ടാ ഇങ്ങനെ ഒരു കടയിട്ട് കൊടുത്ത് സീനൊക്കെ ഉണ്ടാക്കിയത്. ചേച്ചിയെ ഒരു അടിമയെ പോലെ വെച്ചിരിക്കുക അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് പൂക്കടയിൽ രേവതി ചേച്ചി ജോലി ചെയ്യും, കിട്ടുന്ന വരുമാനം ശ്രീകാന്തിൻ്റെ ഏട്ടൻ എടുക്കും, അതുകൊണ്ട് മൂക്കറ്റം കുടിക്കുകയും ചെയ്യും. നോക്കിക്കോ, ഇപ്പൊ ചേച്ചി വീട്ടിലും ജോലി ചെയ്യണം, പൂക്കടയിലും ജോലി ചെയ്യണം, പാവം അതിൻ്റെ കാര്യമോ കഷ്ടമെന്നും പറഞ്ഞ് വർഷ പറയുക. ശ്രീകാന്ത് കണ്ടോ, അദ്ദേഹം കാർ ഓടിക്കുന്നതൊക്കെ നിർത്തും. പൂക്കടയിൽ രേവതി ചേച്ചി അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷ് എടുത്ത് ജോലി ജോളിയായിട്ട് കറങ്ങി നടക്കുമെന്ന് പറയുന്നത് കേട്ടപ്പം വർഷ സംസാരം നിർത്ത്. സച്ചേട്ടൻ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഏട്ടത്തിക്ക് കടയിട്ട് കൊടുത്തത്, അതിന് നീയും ഒരു കാരണക്കാരിയാണെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പം എന്നോടുള്ള ഈഗോയാണ് അതിന് കാരണമെന്ന് വർഷ. അല്ല, നീ ഏട്ടത്തിക്ക് കാശ് കൊടുത്തത് എനിക്ക് തന്നെ പിടിച്ചിട്ടില്ല, പിന്നെ ഏട്ടനെ പിടിക്കുമെന്ന് ചോദിച്ചു.
ആ ദേഷ്യത്തിലാ സച്ചേട്ടൻ ഏട്ടത്തിക്ക് കൊടയിട്ട് കൊടുത്തത്. നിന്നെ കൊണ്ട് ഏട്ടത്തിയുടെ ജീവിതത്തിൽ നല്ലത് നടന്നു എന്ന് പറയാന്ന് പറഞ്ഞപ്പം നിനക്കെന്താ ഞാൻ പറയുന്നത് മനസ്സിലാകാത്തത് ശ്രീകാന്തേ? എന്നെ ഇൻസൾട്ട് ചെയ്യാന് അദ്ദേഹം ക്യാഷ് തിരിച്ചു തന്നത് അതുപോലെ നിനക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ദേഷ്യപ്പെട്ടു. ചേട്ടൻ ചേട്ടൻ നിന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി തന്ന കാശൊന്നും അല്ല ഇതെന്നും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെടുന്നത് കേട്ടോണ്ട് ചന്ദ്രമതി പറന്നങ്ങ് വരുവാ. ശ്രീകാന്തേ എന്തിനാ വർഷയോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആന്റി, സച്ചേട്ടന്റെ ഈഗോ കാരണമാണ് എനിക്ക് ഈ ക്യാഷ് തന്നതെന്ന് പറഞ്ഞതിനാ ശ്രീകാന്ത് എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് പറഞ്ഞു. ഞാൻ രേവതി ചേച്ചിക്ക് നല്ല ഉദ്ദേശത്തോടെ ക്യാഷ് കൊടുത്തത്, എനിക്ക് ഈ ക്യാഷ് തിരിച്ചു തന്നതിലൂടെ അദ്ദേഹം എൻ്റെ മുഖത്തടിക്കുകയും ചെയ്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ കാര്യം നീ അങ്ങ് വിട്ട് കള മോളെ, അവൻ എന്തിനാ കാശ് തന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായായിരുന്നു എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നെ ഇൻസൾട്ട് ചെയ്താണെന്നും പറഞ്ഞു വർഷ. അപ്പൊ അവൻ്റെ സ്വഭാവം അങ്ങനെയാണെന്നും രേവതി വന്നതോടെ അത് കൂടുകയാ ചെയ്തതെന്നും പറഞ്ഞ് അവളുടെ വക സ്ക്രൂ കയറ്റം ഉണ്ടല്ലോ എന്നും പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ് ശ്രീകാന്ത്. വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ പൂക്കട വെച്ചിരിക്കുന്നു, ആളുകളൊക്കെ എന്ത് കരുതുമെന്നൊക്കെ ചോദിച്ച് കരുതിക്കൂട്ടി അപമാനിക്കുക അവർ നമ്മളെന്നും പറഞ്ഞ് ഇങ്ങനെ വർഷയ്ക്ക് ഇതാ പിരി കയറ്റി കൊടുത്തോണ്ടേയിരിക്കും. ഇപ്പൊ ശ്രീകാന്ത് ഈ വീട്ടിലെ വലിയ വീട്ടിലെ രണ്ട് മരുമക്കളുണ്ടെന്നും അവരുടെ വീട്ടുകാരുടെ മുന്നിൽ നമ്മുടെ മാനം പോകുമെന്നും പിന്നെ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ വരും, ഇവളുടെ അമ്മ വരും, അവരൊക്കെ എന്ത് കരുതും എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയുമ്പോൾ എന്ത് കരുതാനാണെന്ന് ചോദിച്ചു ശ്രീകാന്ത്. നമ്മൾ പൂ വിൽക്കുന്ന കുടുംബമാണെന്ന് കരുതുമെന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഇതിനൊരു പരിഹാരം കാണുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മോളെ ദേ നീ വിഷമിക്കാതിരിക്കുക കേട്ടോ ഉം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയപ്പം ആരെന്ത് പറഞ്ഞാലും ശരി ഈ കാര്യത്തിൽ ഞാൻ സച്ചേട്ടനെ കുറ്റപ്പെടുത്തില്ലെന്ന് പറഞ്ഞ് ശ്രീകാന്തും അങ്ങ് പോയി. വർഷം ഇങ്ങനെ പൈസയും പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി കടയിൽ കച്ചവടം നടത്തുക. അപ്പം അമ്മയും എല്ലാവരും ഇങ്ങനെ രേവതിയുടെ അരികിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം ഇത്രയും നാൾ ഞാൻ ആരുമല്ല, എനിക്കൊന്നിനും കഴിയില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു എന്നും ഇപ്പോൾ സ്വന്തം കടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ഞാൻ ചെയ്യുകയല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം അമ്മ എനിക്കെന്നൊക്കെ രേവതി ഇങ്ങനെ ഇവരോട് പറഞ്ഞു കേട്ടോ. നീ എന്ത് ചെയ്യുന്നു രേവതി എന്ന് ആരെങ്കിലും ചോദിച്ചാ സ്വന്തമായിട്ടൊരു പൂക്കടയുണ്ടെന്ന് അഭിമാനത്തോടെ പറയാലോ അല്ലേ അമ്മയെന്നൊക്കെ രേവതി ഇങ്ങനെ അമ്മയോടും അനിയത്തിയോടും അനിയനോടും പറയുവാണേ. അവരിങ്ങനെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. പക്ഷേ അപ്പോഴും ചന്ദ്രമതിയുടെ കാര്യം, ദേ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ സച്ചി ഞങ്ങളോട് പറഞ്ഞായിരുന്നു. നീ വീട്ടിൽ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ട് വർഷം നിനക്ക് കാശ് തന്നിരുന്നു അല്ലേ എന്ന് ചന്ദ്രമതി ചോദി എന്ന് നമ്മുടെ അമ്മ ചോദിക്കുമ്പോൾ ആ പെണ്ണെന്താ ഇങ്ങനെയെന്ന് ദേവുവും ചോദിച്ചു. അവള് നല്ലവളാണെന്ന് ഞാൻ കരുതിയിരുന്നേന്ന് ദേവു. അപ്പൊ വർഷം നല്ല കുട്ടി തന്നെയാ, മനസ്സിലുള്ളത് അതേപടി പറയുകയും ചെയ്യുകയും ചെയ്യും, മുന്നും പിന്നും നോക്കില്ല, അതാ അത്രയേ ഉള്ളൂ കാര്യമെന്നും പറഞ്ഞ് പറയുക നമ്മുടെ രേവതി. പിന്നെ വർഷ കാശ് തന്ന കാര്യം പറഞ്ഞപ്പോഴേ സച്ചേട്ടൻ വർഷയെ വഴക്കു പറയുമെന്ന് ഞാൻ പേടിച്ചിരുന്നു എന്നും പക്ഷേ ഒന്നും പറഞ്ഞില്ലെന്നുള്ള കാര്യം രേവതി പറയുക, എനിക്ക് പൂക്കളിട്ട് തരിക ചെയ്തതെന്നും. അപ്പോൾ സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട് എനിക്കെന്ന് അമ്മ പറയുക. അപ്പം അത് കേട്ടപ്പോൾ നല്ലൊരു ജീവിതം നിനക്കുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു അമ്മയ്ക്ക്. ആ പേടിയൊക്കെ ഇപ്പം മാറിക്കിട്ടി. സച്ചി നിന്നെ നന്നായി തന്നെ നോക്കുന്നുണ്ടല്ലോ മോളെന്നും പറഞ്ഞിങ്ങനെ അന്നേരം പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും സച്ചി അടുത്ത സാധനമായിട്ട് ദേ വരുന്നു. അപ്പോൾ സച്ചിയും കൂട്ടുകാരനും കൂടി അങ്ങോട്ടേക്ക് വലിയൊരു കവറുമായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുവന്ന് മധുരം കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുവന്ന് മധുരം കൊടുത്തു. മധുരം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര ഹാപ്പി, എല്ലാവരും സന്തോഷമായിട്ട് ഇത് കൈ നീട്ടി വാങ്ങിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ ചെല്ല ചെന്ന് ഭക്ഷണം കഴിക്കുക, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. നമ്മുടെ രേവതി അവിടെ നിന്ന് പൂ കെട്ടി കൊടുക്കുന്ന ചേച്ചിമാരോട് പറഞ്ഞു. അപ്പം ഇന്ന് കുറച്ച് ദിവ ഇന്നൊരു ദിവസം കുറച്ച് നിന്നെ സഹായിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ രേവതി എന്ന ചേച്ചിമാർ രേവതിയോട് പറയുക കേട്ടോ. എല്ലാവർക്കും സന്തോഷമായെന്നും ഇത് കാണാൻ നിൻ്റെ അച്ഛനില്ലാത്തത് മാത്രമാണ് സങ്കടമെന്നും പറഞ്ഞ് അതിലൊരു ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ ലക്ഷ്മിയുടെയും ദേവുവിൻ്റെയും ശരത്തിൻ്റെയും അതുപോലെ രേവതിയുടെയൊക്കെ മുഖം അങ്ങ് വല്ലാതെ ആയിട്ടോ. അപ്പോൾ അച്ഛനെല്ലാം കാണുന്നുണ്ടാവുമല്ലേ ചേച്ചി എന്ന് ദേവു അന്നേരം ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര മൂഡ് ഓഫ് ആയിപ്പോയി. പെട്ടെന്ന് നമ്മുടെ സച്ചി വിഷയം മാറ്റി അവരെ ഒന്നും ചീറാക്കി എടുക്കാനായിട്ട് ആ വാ ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോണു. അത് കഴിഞ്ഞിട്ട് സച്ചി രേവതിയും കൂടി ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുക. അപ്പം എന്താ രണ്ടുപേരും കൂടി ഒരു സ്വകാര്യമെന്ന് നമ്മുടെ ദേവ് ചോദിച്ചു. ഏ അല്ല, പൂക്കൾക്ക് നല്ല വാസനയുണ്ടെന്ന് പറയുമായിരുന്നു നമ്മുടെ സച്ചി പറഞ്ഞു. ഉം പറഞ്ഞു ദേവു ഇങ്ങനെ ഒരു മൂളലും മൂളിയിട്ട് ദേവു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ ദേവു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേ അവിടെ ചിരിയുമായിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. സച്ചിയെ നോക്കി രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മുടെ രേവതി അവിടെ ഇരുന്ന് കണക്ക് കൂട്ടുക, ഇന്ന് കിട്ടിയ പൈസ. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ എത്ര പ്രാവശ്യമായിട്ട് എണ്ണുക എൻ്റെ രേവതി, ഒരേ കാശ് തന്നെയല്ലേ നീ എണ്ണുന്നേ, എണ്ണിയ നോട്ട് ഇരട്ടിക്കോ, അപ്പം കാശ് കുറവാ സച്ചിയേട്ടാന്ന് രേവതി പറഞ്ഞു. ഏ ഇങ്ങനെ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ സച്ചി മേടിച്ച് ഇങ്ങനെ എണ്ണുക. അപ്പോൾ രേവതി ആണെങ്കിലോ അവിടെ ഇരുന്ന് ഇങ്ങനെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ പൈസ നമ്മുടെ രേവതി ഇങ്ങനെ എണ്ണി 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 അത് സച്ചിയുടെ കൊടുത്തു. സച്ചി എണ്ണി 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 ഇത് കറക്റ്റാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് അല്ല സച്ചിയേട്ടാ, ദേ ഇന്നത്തെ വരവും ചെലവും നോക്കിയപ്പോൾ നൂറ്റമ്പത് രൂപയുടെ കുറവുണ്ട്, നോക്കിക്കേ കണക്ക് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി. ഞാനേ കണക്കിൽ പുലിയ, സ്കൂളിൽ പഠിക്കുമ്പോൾ കണക്കിൽ എനിക്കെപ്പോഴും ഫുൾ മാർക്കായിരുന്നു, എനിക്കൊന്നും അങ്ങനെ തെറ്റില്ല എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. ചേട്ടാ അപ്പം നൂറ്റമ്പത് രൂപ എവിടെ പോയി? ആ പൂ അഡ്വാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി എന്ന് കണക്ക് കൂട്ടാൻ തുടങ്ങി. അപ്പോൾ ആ ഓർമ്മ വന്നു ഓർമ്മ വന്നു, അതെ പൂക്കളെ സെറ്റ് തന്ന ആള് എനിക്ക് നൂറ്റമ്പത് രൂപ തരാനുണ്ടായിരുന്നു എന്നും കാശ് കൊടുത്തപ്പോൾ ബാലൻസ് തരാനേ അങ്ങേരുടെ കയ്യിൽ ചേഞ്ച് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത് അപ്പം തന്നെ എഴുതി വെക്കണ്ടേ എന്ന് പറഞ്ഞ് രേവതി എഴുതി വെക്കുക. ഇപ്പം കണക്ക് ശരിയായില്ലേ? ആ ശരിയായി. അപ്പോൾ ചന്ദ്രമതി ദേ വരുവാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കച്ചവടത്തിൽ നമുക്ക് എണ്ണൂറ് രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇരിക്കുമ്പോഴാണ് ചന്ദ്രമതി വന്ന് ഉം കിറിയും കോടി പിടിച്ച് വന്ന് നോക്കി നിൽക്കുന്നത്. സച്ചി അത് കണ്ടു. ആ കൊള്ളാം രേവതി കൊള്ളാം, ആദ്യത്തെ ദിവസം തന്നെ എണ്ണൂറ് രൂപ ലാഭം നിനക്ക് കിട്ടിയില്ലേ? അപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്നും അല്ലാത്തതുപോലെ ഭിത്തി തുടയ്ക്കുക സാരി തുടത്തുമ്പോണ്ട്.
തൂണ് തുടച്ചോണ്ടിരിക്കാം. എൻ്റെ ഭാര്യ എണ്ണൂറ് രൂപ സമ്പാദിച്ചിരിക്കണോ എന്നും പറഞ്ഞിട്ട് സച്ചി ഒച്ചത്തിൽ വിളിച്ചു പറയാം ചന്ദ്രമതി കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രേവതി നോക്കിയപ്പോ അമ്മയെ കണ്ടു. ചുമ്മാതിരിക്കും സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നേ? ആ ശരിയാ ശരിയാ, ഇതൊന്നും മറ്റുള്ളവർ കേൾക്കെ പറയാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പിന്നെ ഒച്ച കൂട്ടുക. ചന്ദ്രമതി നാശം എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഈ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ചിലരെ ഇതിൽ കണ്ണു വയ്ക്കും എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി. അപ്പോഴും ചന്ദ്രമതി ഇങ്ങനെ തുറച്ചു നോക്കുക കേട്ടോ. കാശേ നിന്റെ കയ്യിലാണ് വിൽക്കുന്നതാ നല്ലത്, സൂക്ഷിക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി അത് കൊടുക്കുമ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടമൊക്കെ? ഉം അപ്പൊ എണ്ണൂറ് രൂപ ലാഭം ഉണ്ടച്ചാ എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എങ്ങനെ ഇല്ലാതിരിക്കും, രാശിയുള്ള രേവതി മോളല്ലേ കട തുടങ്ങിയത് എന്ന് അച്ഛൻ. ഒരു നൂറ് പൂക്കടയെങ്കിലും തുടങ്ങും എൻ്റെ മോളെ, എനിക്ക് ഉറപ്പാണെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് സച്ചിയും പറഞ്ഞു. ഞാനും അങ്ങനെയൊക്കെ തന്നെ പ്ലാൻ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങാൻ പറ്റും. ഇന്ന് എണ്ണൂറ് രൂപ ലാഭം കിട്ടിയില്ലേ, നാളെ ഇതിനേക്കാളും കിട്ടുമെന്നൊക്കെ പറയണു. അപ്പൊ സന്തോഷായി മക്കളെ, സന്തോഷായി എന്ന് അച്ഛൻ. സച്ചേട്ടാ ഇന്ന് ലാഭം കിട്ടി എണ്ണൂറ് എന്താ ചെയ്യണ്ടേ എന്ന് രേവതി ചോദിച്ചപ്പം ഒരു താജ്മഹൽ പണിതാ നീ വാടകയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറന്നു വരും അങ്ങോട്ടേക്ക്. അപ്പോൾ ഇവരെ കളിയാക്കാൻ വന്നതാ. നീ എന്താ രേവതി കളിയാക്കുവാണോ എന്ന് ചോദിച്ചു. അന്നേരം എണ്ണൂറ് രൂപയാ കിട്ടിയത്, എണ്ണൂറ് കോടി ലാഭം കിട്ടിയ കളിയാ അവള് കളിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുക കേട്ടോ ചന്ദ്രമതി. അപ്പോൾ അച്ഛാ ഒരു രൂപയാണെങ്കിലും സ്വയം അധ്വാനിച്ച് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം അത് കാണത്തില്ലേ എന്ന് ചോദിച്ചു സച്ചി. രേവതി, എന്നും കിട്ടുന്ന കാശ് നീ സൂക്ഷിച്ച് വെക്കണം. അടുത്ത് തന്നെ നമുക്ക് വേറൊരു പൂക്കടയും ആരംഭിക്കണം. അവിടെ നമുക്ക് രണ്ടുമൂന്ന് പേരെ ജോലിക്കും നിർത്താം. രണ്ടിടത്തും ജോലി നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ആ കേട്ടല്ലോ, കയ്യിൽ എണ്ണൂറ് രൂപ വന്നതേ ഉള്ളൂ, ലോകം വിലയ്ക്ക് വാങ്ങിയ തീരുമാനം ആ രണ്ടെണ്ണങ്ങളും കൂടെ എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടനോട് പറഞ്ഞപ്പം ചന്ദ്രേ, ഇന്ന് വലിയ വലിയ നിലയിലെത്തിയവരൊക്കെ ചെറിയ ചെറിയ തുകകൾ കൂട്ടിക്കൂട്ടി വെച്ച് തൻ്റെ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുള്ളവരാണെന്ന് രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുക. ദേ അവര് സ്വപ്നം കാണട്ടെ, അതിന് നിനക്കെന്താ, നിനക്ക് എന്തിൻ്റെ അസുഖ ചന്ദ്രയെന്ന് ചോദിച്ചു. ഹും പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മുടെ സച്ചി രണ്ടുപേരും ചെന്ന് ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. ഇന്ന് എനിക്ക് ഉറക്കം വരത്തില്ല അച്ഛാ, എണ്ണൂറ് രൂപ ലാഭം കിട്ടിയതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും വീണ്ടും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുക. ചന്ദ്രമതി ആണെങ്കിലും മുഖം ഇറുമി പിടിച്ചിങ്ങനെ നിൽക്കുന്നു അവിടെ. അപ്പോൾ രേവതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അച്ഛാ പൂക്കട തുടങ്ങി അന്ന് തന്നെ എണ്ണൂറ് രൂപ ലാഭം, മിക്കവാറും ഒരു ദിവസം ആവറേജ് ഒരു രണ്ടായിരം രൂപ കിട്ടാൻ സാധ്യതയുണ്ടെന്ന കാര്യമൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ അച്ഛനോട് പറഞ്ഞൊക്കെ ചന്ദ്രമതി കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. മാസം രേവതിയുടെ ജീ വരുമാനം അറുപതിനായിരം രൂപ. അപ്പോൾ അതിലും കൂടുതൽ കൂടാനാ സാധ്യതയുള്ളതെന്ന് രവിയേട്ടൻ പറയുക. ചന്ദ്രമതി ഇതൊക്കെ കേട്ട് വാ തുറന്നിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ചന്ദ്രമതിക്കിട്ട് ഒരു ഏറും കൂടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ആ ആ ആ അതൊക്കെ കേൾക്കുമ്പോൾ ചിലരുടെയൊക്കെ തല അസൂയയും കുശുമ്പും കൊണ്ട് പുകയുന്നുണ്ടെന്ന് എനിക്കറിയാം. ഉം നമുക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ അച്ഛാ, എത്രയും പെട്ടെന്ന് ഒരു കട കൂടി എനിക്ക് തുടങ്ങണം, അത് മാത്രമാണ് അച്ഛാ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് സച്ചി ഇങ്ങനെ പറയാം. അതിനും ഞാൻ അമ്മയുടെ പേരിടുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് നിന്റെ കഴുത്തിന് ഞാൻ പിടിക്കുമെന്ന് ചന്ദ്രമതി പറയുക. അതും പറഞ്ഞ് തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങ് പോയപ്പോൾ ഇവരച്ഛനും മോനും കൂടെ അവിടെ നിന്ന് ചിരിയോ ചിരി, കുറേ ചിരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി അകത്ത് ചെന്നിരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വന്നു. ആഹാ ഇപ്പം എന്തിനാ പൂമാല കെട്ടുന്നതെന്ന് ചോദിച്ചു.
രാവിലെ തൊട്ടേ ഈ ജോലി തന്നെയല്ലേ നീ ചെയ്യുന്നേ, ഏഹ് രാത്രിയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ ഒരു ഫംഗ്ഷന് പൂമാല വേണം, കുറച്ച് മുൻപാ വിളിച്ചു പറഞ്ഞതെന്നുള്ള കാര്യം പറയുമ്പം ആഹാ അത് ശരി, കെട്ടാൻ ഞാൻ സഹായിക്കണോ എന്ന് സച്ചി ചോദിച്ചു. അപ്പം ദേ ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലോ, തൽക്കാലം അത് ചെയ്താൽ മതി എന്ന് രേവതി സച്ചിയോട് പറയുക കേട്ടോ. അങ്ങനെ മാല കെട്ടി രേവതി ഇങ്ങനെ വെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി പൂവൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുക, എന്താ മതിയാക്കിയോ, അപ്പൊ ബാക്കി നാളെ ഞാൻ ചെയ്തോളാമെന്ന് രേവതി പറയുക. ഏഹ് അപ്പം അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ഉം ആദ്യ ദിവസം തന്നെ നല്ല കച്ചവടമായിരുന്നല്ലേ. ആ നല്ല സ്ഥലത്താണ് നമ്മൾ പൂക്കട തുടങ്ങിയതെന്നും അതിൻ്റെ പരിസരത്തൊന്നും വേറെ പൂക്കടകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് രേവതി പറഞ്ഞപ്പം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നീ വലിയ മുതലാളിയാകുമെന്ന് പറഞ്ഞു സച്ചി. അപ്പൊ രേവതി ചിരിക്കുക, നീ എന്താ ചിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ രേവതി രേവതിയോട് ഇന്നലത്തെ രാത്രി പോലെയല്ല ഇന്ന് മനസ്സിനെ വല്ലാത്തൊരു ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ടെന്ന് രേവതി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ മുൻപേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു, പക്ഷേ അന്നൊന്നും നടന്നില്ല. ഇവിടുത്തെ അടുക്കളയിൽ മാത്രമായിട്ട് എൻ്റെ ജീവിതം തീർന്നു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതെന്നൊക്കെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയുക. ഞാനൊരു നല്ല സ്വപ്നം കണ്ടിട്ട് പോലും കാലം എത്രയെന്ന് സച്ചേട്ടൻ അറിയാവോ? എന്നാ ഒരു ദിവസം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞെന്ന് സച്ചി സച്ചിയോട് പറയാം. അപ്പം എങ്ങനെയാ മാറിയതെന്ന് സച്ചി ചോദിച്ചു. ഞാൻ അറിയാതെ തന്നെ എന്നിലൊരു ഊർജവും ഉണർവും ഒക്കെ വന്നെന്ന കാര്യം നമ്മുടെ രേവതി ഇങ്ങനെ പറയുവാണ്. അപ്പോൾ എന്നെ കൊണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസവും വന്ന കാര്യവും പറഞ്ഞു. എല്ലാത്തിനും കാരണം സച്ചേട്ടനാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയെ ചേർത്ത് പിടിക്കുക കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം ശരിയായില്ലേ, പിന്നെ എന്തിനാ നീ കരയുന്നേന്ന് ചോദിച്ചപ്പോൾ രേവതിയുടെ കണ്ണ് നിറഞ്ഞിങ്ങനെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാ സച്ചേട്ടാ നമ്മുടെ രേവതി പറഞ്ഞു കേട്ടോ. രേവതിയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്ത് നമ്മുടെ സച്ചി എന്നിട്ട് ഇങ്ങനെ രേവതിയെ ചേർത്ത് പിടിക്കുക. സന്തോഷം മുഴുവനും നീ ഇപ്പോൾ പുറത്തെടുക്കരുത്, കുറച്ചൊക്കെ മിച്ചം വെച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നമ്മൾ കുറേ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങുമല്ലോ, അപ്പോൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ മിച്ചം വെച്ചേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് സച്ചി ആ കുറേ പ്ലാനൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ, കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ ആദ്യം ചില ഓഫറുകളും കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറഞ്ഞു. ഓഫറോ? ആ ഓഫറോ. അഞ്ച് മുഴം മുല്ലപ്പൂ വാങ്ങിയാൽ ഒരു മുഴം മാല ഫ്രീ. ഈ പൂജയ്ക്കൊക്കെ വേണ്ടുന്ന അഞ്ച് മാല വാങ്ങിയാൽ ഒരു മാല ഫ്രീ. ഈ കല്യാണത്തിനിടേണ്ട മാല വാങ്ങിയാൽ പത്താം വിവാഹ വാർഷികത്തിന് ഓരോ മാല ഫ്രീ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ചില ഓഫറുകളൊക്കെ നടത്തണമെന്നൊക്കെ പറഞ്ഞപ്പം കൊള്ളാലോ, പത്ത് വർഷം കഴിഞ്ഞ് മാല ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി ഇപ്പം ആരെങ്കിലും മാല വാങ്ങിക്കുമോ? അപ്പോൾ വാങ്ങിക്കും. ഓഫറെന്ന് കേട്ടാൽ മതി, എന്താണ് ഏതാണെന്ന് പോലും നോക്കാതെ ആൾക്കാർ പറന്നു വരും. നോട്ടീസ് അടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്, നാളെ അത് കിട്ടും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ പ്ലാൻ ചെയ്യാം, എല്ലായിടത്തും ഞാനത് വിതരണം ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ കടയിൽ കച്ചവടമൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലിയും നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട, നമുക്ക് ഒന്ന് രണ്ട് പേരെയൊക്കെ നിർത്താം.
നീ മുതലാളിയായിട്ട് അങ്ങനെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. മുതലാളി ആയാലും ജോലിയൊക്കെ ചെയ്യണം. രാവും പകലും ജോലി ചെയ്താലേ നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ നടക്കുമെന്ന് രേവതി അന്നേരം പറഞ്ഞു കൊടുക്കുക. ഞാൻ ചെറുപ്പം മുതലേ ചെയ്യുന്ന ജോലിയല്ലേ ഇത്, ഇതിൽ നമ്മൾ വിജയിക്കും സച്ചേട്ടാ, ഉറപ്പാണെന്ന് രേവതി പറയുമ്പം ഇങ്ങനെ പോയാൽ നിന്നെ പിടിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ലെന്നൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി അവരുടെ ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങി. അപ്പോൾ സച്ചേട്ടനെ പറ്റി നല്ല പുകഴ്ത്തി ഇങ്ങനെ സംസാരിക്കുന്നു. സച്ചേട്ടൻ തന്നെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് രേവതി. അപ്പോൾ ഇതെന്താ നീ നേരത്തെ പറയാതിരുന്നേന്ന് ചോദിച്ചു. സച്ചേട്ടൻ എന്നോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കാണുന്നത് ഇപ്പോഴല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പറഞ്ഞിരിക്കുക. അപ്പോൾ ദേ സമയം വൈകി, ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി കുളിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അതെ നമുക്ക് നേരത്തെ കിടക്കണം, വർക്കുള്ളതല്ലേ, ഒരു നാല് മണിക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞു. സച്ചേട്ടൻ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞു. നാല് മണിക്ക് പോകാനോ? എനിക്ക് ഉറങ്ങണം, ഞാനങ്ങ് വരുന്നില്ല, നീ നീ തനിയെ പോയാൽ മതിയെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഉറങ്ങിയാൽ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങളൊക്കെ നടക്കുവോ? സച്ചേട്ടനും വന്നേ പറ്റുമെന്ന് രേവതി അന്നേരം തറപ്പിച്ചു പറഞ്ഞു. ഒരു മൂന്ന് മണിക്ക് അലാറം വെക്കാം, ആ സമയത്ത് എഴുന്നേക്കണമെന്നും പറഞ്ഞു. അപ്പോൾ നാല് മണി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ മൂന്ന് മണിയായോ എന്ന് സച്ചി ചോദിക്കുക. മൂന്ന് മണിക്ക് എഴുന്നേറ്റാലല്ലേ നമുക്ക് നാല് മണിക്ക് പോകാൻ പറ്റുമോ എന്ന് രേവതി അന്നേരം ചോദിച്ചു കേട്ടോ. പിന്നെ അതെ, മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ ആദ്യമൊക്കെ ചിലപ്പോൾ ഒരു മടിയൊക്കെ കാണും, പിന്നീട് അതങ്ങ് ശീലമായിക്കോളൂ എന്ന് രേവതി പറയും. ശരി ശരി, മൂന്ന് മണിക്കെങ്കിൽ മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റോളാം, മുതലാളിയല്ലേ പറയുന്നേ, അനു അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടുന്ന് പോകുക കേട്ടോ. അപ്പോൾ സച്ചി പോയപ്പോൾ രേവതി സച്ചിയേട്ടാന്നും പറഞ്ഞ് പിന്നാലെ ചെന്നു. ഓടി ചെന്ന് സച്ചി കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം സച്ചി ഇതെന്താ രേവതി ഇത് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി സച്ചിയേട്ടാന്ന് രേവതി പറഞ്ഞപ്പോൾ എനിക്കും എന്ന് സച്ചിയും പറയാം. അങ്ങനെ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് രാവിലെ രണ്ടുപേരും കൂടെ പോകുക. അപ്പോൾ സച്ചി എ സി ഒക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നു. ഭയങ്കര തണുപ്പ് വണ്ടിക്കകത്ത്. സാരി പൊത സാരി കൊണ്ട് ഇങ്ങനെ പുതച്ച് മൂടി നമ്മുടെ രേവതി ഇരിക്കുക. സച്ചിയേട്ടാ തണുപ്പ് ഇച്ചിരി കുറയ്ക്കാവോ എന്ന് ചോദിച്ചു. അപ്പം നല്ല തണുപ്പുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ കിടുകിടാ വിറയ്ക്കുക വണ്ടിയിലിരുന്ന്. എനിക്കിതൊക്കെ ശീലമായി, അത് അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ സച്ചി ഇങ്ങനെ എ സി ഒക്കെ കുറച്ചു. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇതേ സമയത്ത് മാർക്കറ്റിൽ പൂ മേടിക്കാൻ നേരത്തെ പോകുമായിരുന്നു എന്നും പിന്നെ ഞങ്ങൾ കുറേ പേരുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. എന്ത് രസമാണെന്ന് അറിയാവോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ആ രസം, സുഖമായിട്ട് മൂടി പുതച്ച് കിടന്ന് ഉറങ്ങേണ്ട സമയമായതെന്ന് പറഞ്ഞ് സച്ചി രേവതിയോട് പറയുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരാഗ്രഹമുണ്ട് സച്ചേട്ടാ, ഞാനത് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. കാർ ഓടിക്കണമെന്ന് വല്ലതും ആണോ? ഏയ് അതൊന്നുമല്ല. പിന്നെ അതെ, പൂ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കണം. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് രേവതിയെ നോക്കിയിരിക്കുന്നവർ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.